വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം എട്ടാം വാക്യം. വാങ്ങിയപ്പോൾ നാലു ജീവികളും ഇരുപത്തിനാല് മൂപ്പന്മാരും ഓരോരുത്തൻ വീണയും വിശുദ്ധന്മാരുടെ പ്രാർത്ഥന എന്ന ധൂപവർഗം നിറഞ്ഞ പൊൻകലശവും പിടിച്ചുകൊണ്ട് കുഞ്ഞാടിൻ്റെ മുമ്പാകെ വീണു. നാം പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ എന്ത് സംഭവിക്കുമെന്നതിൻ്റെ ഒരു ചിത്രം നൽകുന്ന വാക്യമാണ് വെളിപ്പാട് പുസ്തകത്തിലെ ഈ വാക്യവും ഇതിന് സമാനമായ രണ്ട് വാക്യങ്ങൾ കൂടെ ഉള്ളതും. പ്രാർത്ഥന വെറുതെ അന്തരീക്ഷത്തിൽ ലയിച്ചില്ലാതാകുന്നില്ല. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണെങ്കിലും പ്രാർത്ഥനയുടെ ശബ്ദം കൊണ്ടുപോകാൻ ദൈവദൂതന്മാരുണ്ട്. പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരു മാധ്യമത്തിൻ്റെയും ആവശ്യമില്ലാതെ അത് സ്വർഗത്തിലെത്തുന്നു. സർവവ്യാപിയും സർവജ്ഞാനിയുമായ ദൈവത്തിന് നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കാൻ യാതൊരു മാധ്യമവും ആവശ്യമില്ലതാനും. ഹൃദയത്തിൻ്റെ ഞരക്കം പോലും അറിയുന്ന ഒരു സ്വർഗീയ പിതാവ് നമുക്കുണ്ടല്ലോ. അപ്പോൾ തന്നെ അവിടുന്ന് എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്രമം വച്ചിരിക്കുന്നു. സ്വർഗസിംഹാസന മുമ്പിൽ ദൈവകുഞ്ഞാടിനെ ആരാധിക്കുന്ന അസംഖ്യം ദൂതന്മാരെ ദർശിക്കുന്നു യോഹന്നാൻ. സർവപ്രപഞ്ചവും അവിടുത്തെ പുകൾ പാടുന്നു. അപ്പോൾ തന്നെ ദൈവസിംഹാസനത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നാല് ജീവികളുണ്ട്. യെശയ്യാവും യെഹെസ്കേലും ദർശിച്ച സാറാഫുകളും കെരൂബുകളും ആണ് അവർ. അതിനു ചുറ്റുമായി ഇരുപത്തിനാല് മൂപ്പന്മാർ പൊൻകിരീടധാരികളായി ഇരുപത്തിനാല് സിംഹാസനങ്ങളിൽ. അവരെല്ലാം കുഞ്ഞാടിനെ വീണു വണങ്ങുന്നു. ഈ ഇരുപത്തെട്ട് പേരുടെ കയ്യിലൊരു പൊൻകലശം യോഹന്നാൻ കാണുന്നു. അതിൻ്റെ പേര് വിശുദ്ധന്മാരുടെ പ്രാർത്ഥന എന്ന ധൂപവർഗമെന്നാണ്. പഴയ നിയമ ദൈവാലയത്തിൽ ധൂപപീഠമുണ്ടായിരുന്നത് കാണാം. അതിൽ പ്രത്യേക ചേരുവകൾ നിറഞ്ഞ ധൂപവർഗമിട്ട് കത്തിക്കുമ്പോൾ ധൂപം ദൈവാലയത്തിൽ ഉയരുന്നു. ദൈവജനത്തിൻ്റെ പ്രാർത്ഥനയാണിത് അടയാളപ്പെടുത്തുന്നത്. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവം മുമ്പാകെ എപ്പോഴും ധൂപമെന്ന പോലെ അർപ്പിക്കാൻ കൂടെ ദൈവം തൻ്റെ സിംഹാസന മുമ്പിലായിരിക്കുന്നവരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. പ്രാർത്ഥനകളൊന്നും വെറുതെയല്ല എന്നിതിനാൽ ഉറപ്പ് നൽകിയിരിക്കുന്നു. ആകയാൽ നിരന്തരം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.